അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വാർഷിക പരീക്ഷയുടെ മൂന്നാം ക്ലാസ്സിലെ തജ്വീദിന്റെ ഒരു Model question paper നോക്കിയാലോ? ചോദ്യം 1, ഉദാഹരണങ്ങൾ വേർതിരിക്കാം. ബ്രാക്കറ്റിൽ യുംബിതു, അൻഅംത അലൈഹിം, കിറാമിൻ ബററ, മിർ റസൂൽ, ഫീ കിതാബിൻ മുബീൻ, അൻതും അദ്നിൻ തജ്രി, ഫീ ജന്നത്തിൻ ആലിയ എന്നെല്ലാം തന്നിട്ടുണ്ട്. അത് ഇൽഹാറിൻ്റെ ഉദാഹരണങ്ങൾ ഏതാണെന്ന് തിരഞ്ഞെടുത്തിട്ട് അവിടെ എഴുതി കൊടുക്കുക. അങ്ങനെ ഇക്ലാബ്, ഇദാമും ബിഉന്ന, ഇദാമും ബിലാഉന്ന, ഇഖ്ഫാഹ് എന്നതൊക്കെ ഉദാഹരണങ്ങൾ എഴുതി കൊടുക്കണം. ഒന്നാമത്തെ ഉത്തരം ഇൽഹാർ. ഇൽഹാറിൻ്റെ ഉദാഹരണമാണ് അൻഅംത അലൈഹിം, ഫീ ജന്നത്തിൻ ആലിയ. 2 ഇഖ്ലാബ്, അതിൻ്റെ ഉദാഹരണമാണ് യുംബിത്തു കിറാമിൻ ബററ. മൂന്നാമത്തത് ഇദ്ഗാമും ബിഉന്ന, അതിൻ്റെ ഉദാഹരണം ഫീ കിതാബിൻ മുബീൻ. 4 ഇദ്ഗാമും ബിലാഉന്ന, അതിൻ്റെ ഉദാഹരണമാണ് മിർ റസൂൽ. 5 ഇഖ്ഫാഹ്, ഇഖ്ഫാഹിൻ്റെ ഉദാഹരണമാണ് അൻതും അദ്നിൻ തജ്രി. 2 ശരിക്ക് ശരി അടയാളം നൽകാം. 1 ഇഖ്ഫായിൻ്റെ അക്ഷരങ്ങൾ 18 എന്നും 15 എന്നും തന്നിട്ടുണ്ട്. ഏതാണ് ശരി? 15. 2 ഇദ്ഗാമും ബിഉന്ന, മണിക്കാതെ ശ്രദ്ധ ചെയ്യണം, ശ്രദ്ധയോട് കൂടി മണിക്കണം എന്ന് തന്നിട്ടുണ്ട്. ഇതിലേതാ ശരി? ഇദ്ഗാമും ബിഉന്ന എന്ന് പറഞ്ഞാൽ ശ്രദ്ധയോട് കൂടി മണിക്കണം. 3 ഇഖ്ഫാഹ്, തരിമൂക്കിലേക്ക് മറച്ചു മണിക്കണമെന്നും മീമായി മറിച്ചു മണിക്കണമെന്നും തന്നിട്ടുണ്ട്. തരിമൂക്കിലേക്ക് മറച്ചു മണിക്കലാണ്. 4 മണിക്കൽ ഉണ്ടാവുന്നത് തരിമൂക്കിൽ നിന്നാണ്, തലച്ചോറിൽ നിന്നാണ്. ഉത്തരം തരിമൂക്കിൽ നിന്നാണ്. 5 സുക്കൂൻ വരികയില്ല. എവിടെ? പദത്തിന്റെ അവസാനത്തിൽ, പദത്തിന്റെ തുടക്കത്തിൽ. പദത്തിന്റെ തുടക്കത്തിലാണ് സുക്കൂൻ വരാത്തത്. 6 മണിക്കേണ്ടുന്ന ഹർഫുകൾ മീമും താവുമാണ് എന്നും മീമും നൂനുമാണ് എന്നും തന്നിട്ടുണ്ട്. ഉത്തരം മീമും നൂനുമാണ്. ചോദ്യം 2 പൂർത്തിയാക്കാം. 1 കലിമത്തിന്റെ അവസാനത്തിൽ മാത്രമേ തൻവീൻ ഉണ്ടാവൂ. 2 ജൗഫ് എന്നതുകൊണ്ട് വായയുടെ ഡാഷ് ഉൾഭാഗമാണ് ഉദ്ദേശിക്കുന്നത്. 3 തരിമൂക്കിനെ അറബിയിൽ പറയുന്നത് ഉത്തരം ഖൈശൂം. 4. മണിക്കുന്നതിന് അറബിയിൽ പറയുന്നത്? ഉത്തരം ഉന്നത്ത്. 5. വിശുദ്ധ ഖുർആൻ ഇതര ഗ്രന്ഥങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാ കാലത്തേക്കും ഡാഷ് അനുയോജ്യമാണ്. ചോദ്യം 4. ഉത്തരം എഴുതാം. 1. ഖുർആൻ പഠിക്കേണ്ടത് എങ്ങനെയാണ്? ഉത്തരം ഉസ്താദ് ഓതുന്നത് കണ്ടും കേട്ടുമാണ് ഖുർആൻ പഠിക്കേണ്ടത്. 2. മഹ്റജ് എന്ന് പറയുന്നത് എന്തിനാണ്? ഉത്തരം അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥാനങ്ങൾക്കാണ് മഹ്റജുകൾ എന്ന് പറയുന്നത്. 3. അക്സൽ ഹൽക്ക് എന്ന് പറയുന്നത് എന്തിനാണ്? ഉത്തരം തൊണ്ടയുടെ താഴെ അറ്റത്തിന് അക്സൽ ഹൽക്ക് എന്ന് പറയും. 4. നാവിൽ നിന്ന് 10 സ്ഥാനങ്ങളിൽ നിന്നായി എത്ര അക്ഷരങ്ങൾ പുറപ്പെടുന്നു? ഉത്തരം 18 അക്ഷരങ്ങൾ. 5. ഫാ, വാവ്, ബാ, മീമ് എന്നിവ എവിടെ നിന്നാണ് പുറപ്പെടുന്നത്? ഉത്തരം ചുണ്ടിൽ നിന്ന്. ചോദ്യം 5 വ്യക്തമാക്കാം. 1. റാഇന്റെ മഹ്റജ് നാവിന്റെ തലയുടെ മുതുകും മേലെ മുൻപല്ലിന്റെ ഊനും. 2. ലമ്മിനെ നീട്ടാൻ ഉപയോഗിക്കുന്ന അക്ഷരം? ഉത്തരം വാവ്. ചോദ്യം 6. താഴെ കൊടുത്തവയിൽ ഇല്ലാത്ത ഇഖ്ഫായിന്റെ അക്ഷരങ്ങൾ എഴുതാം. ഇഖ്ഫായിന് ആകെ 15 അക്ഷരങ്ങളാണുള്ളത്. അതിൽ 11 അക്ഷരങ്ങൾ ഇവിടെ തന്നിട്ടുണ്ട്. ഇനി ഇല്ലാത്ത അക്ഷരങ്ങൾ അവിടെ എഴുതി കൊടുക്കാനാണ് പറയുന്നത്. ഏതെല്ലാമാണ് ഇല്ലാത്ത അക്ഷരം? ലാ, ഫാ, ഖാഫ്, കഫ്. ഇതാണ് 2023-ൽ കഴിഞ്ഞ വർഷം തജ്വീദിന്റെ വാർഷിക പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ. എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.